ഇടതുപക്ഷ കോട്ടയിൽ, ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രത്തിലാണ് BJPയുടെ വലിയ തോതിലുള്ള ഒരു അട്ടിമറി നേട്ടം അല്ലെങ്കിൽ അട്ടിമറി വിജയം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഇടതുപക്ഷത്തിന്റെ ഭരണം പിടിച്ചെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി, ഇടതുപക്ഷ ഭരണം തെറിപ്പിച്ചുകൊണ്ട് BJP ഭരണത്തിലെത്തുന്ന തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. മറ്റെവിടെയുമല്ല, ത്രിപുരയിലാണ് ഇപ്പോൾ സംഭവം നടന്നിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ തെറിപ്പിച്ചിരിക്കുന്നത് BJP എന്ന് എടുത്തു പറയേണ്ടി വരും. വിശദമായി പറയുകയാണെങ്കിൽ CPIM ഇപ്പോൾ വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടിരിക്കുന്നു. BJP panchayat ഭരണം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അതായത് ഒരു സുപ്രധാന രാഷ്ട്രീയ സംഭവ വികാസത്തിലാണ് ഈ ഒരു കാര്യമുണ്ടായിരിക്കുന്നത്. കടംതല ബ്ലോക്കിലെ ഒരു പഞ്ചായത്തിലാണ് CPM-ൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടി BJP അധികാരം പിടിച്ചെടുത്തിരിക്കുന്നത്. പഞ്ചായത്ത് ബോഡിയിലെ CPM അംഗങ്ങൾ വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെടുകയായിരുന്നു. ഇത് ഇടതുപക്ഷ ശക്തി കേന്ദ്രമായ കലാനഗർ പർ ഗ്രാമപഞ്ചായത്തിൽ BJPയുടെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. അതായത് ഇത് ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമാണ്. ഇവിടെയാണ് ഇപ്പോൾ ഇടതുപക്ഷ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് BJP വിജയത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. കലാനഗർ പർ ഗ്രാമപഞ്ചായത്തിൽ തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ CPIM വിജയിച്ചു കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഇപ്പോൾ ഈ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. തുടർച്ചയായിട്ടുള്ള വിജയങ്ങൾക്കൊടുവിൽ ഇപ്പോൾ വലിയ തോതിലുള്ള തിരിച്ചടി ഇപ്പോൾ ഇടതുപക്ഷം ത്രിപുരയിൽ നേരിട്ടിരിക്കുന്നു. പഞ്ചായത്ത് ഭരണം എല്ലാ അർത്ഥത്തിലും BJPയുടെ കൈവശം എത്തിയിരിക്കുന്നു. കലച്ചാര RD ബ്ലോക്കിലെ അഡീഷണൽ BDO Narayan Baidyanath, Kadamtala RD ബ്ലോക്കിലെ പഞ്ചായത്ത് എക്സ്റ്റൻഷൻ ഓഫീസർ ഹെലാൽ ഉദ്ദീൻ എന്നീ രണ്ട് പ്രിസൈഡിംഗ് ഓഫീസർമാരാണ് ഈ പ്രക്രിയയ്ക്ക് മേൽനോട്ടം വഹിച്ചത് തന്നെ. പഞ്ചായത്ത് സെക്രട്ടറി തപസ് സൂത്രധരനൊപ്പം CPM നേതാവും പ്രാദേശിക പഞ്ചായത്ത് പ്രധാനുമായ മമതാ ബീഗത്തിനും ഉപപ്രധാൻ അബ്ദുൾ ബാഷിദിനുമെതിരെയാണ് നോട്ടീസ് ഫയൽ ചെയ്തത്. 13 അംഗ പഞ്ചായത്തിൽ 7 അംഗങ്ങൾ നോട്ടീസിനെ പിന്തുണച്ചിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ CPM 7 സീറ്റുകൾ നേടിയപ്പോൾ BJP 6 സീറ്റുകൾ നേടിയിരുന്നു അവിടെ. ഈ നേരിയ ഭൂരിപക്ഷമാണ് CPM-ന് പഞ്ചായത്ത് ബോർഡ് രൂപീകരിക്കുന്നതിന് വഴിയൊരുക്കിയത് ആ സമയത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. എന്നിരുന്നാലും ഒരു രാഷ്ട്രീയ വഴിത്തിരിവിൽ ഇപ്പോൾ 13-ാം സീറ്റിലെ വാർഡ് നമ്പർ 7-ൽ നിന്നുള്ള CPM panchayat അംഗം അൻസാർ അലി BJPയിൽ ചേർന്നിരിക്കുന്നു. അതേ ദിവസം തന്നെ പ്രധാൻ, ഉപപ്രധാൻ എന്നിവർക്കെതിരെ ഒരു അവിശ്വാസ പ്രമേയം ഔപചാരികമായി സമർപ്പിക്കുകയുമായിരുന്നു. അധ്യക്ഷന്മാർ BJP വിജയിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇനി അംഗങ്ങൾ പഞ്ചായത്ത് പ്രധാനെയും ഉപപ്രധാനെയും തിരഞ്ഞെടുക്കും. തുടർന്ന് വിശദമായ ചർച്ച നടക്കുകയും ചെയ്യും. അതായത് CPIM-ൽ നിന്നുള്ള ഒരംഗം അൻസാർ അലി BJPയിൽ ചേരുകയും അതിനുശേഷമാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഒരു മാറ്റം അവിടെ ഉണ്ടായത്. അതായത് 6 സീറ്റുകളായിരുന്നു BJP, 7 സീറ്റുകളായിരുന്നു ഇടതുപക്ഷം. എന്നാൽ CPIM-ൽ നിന്നും ഒരാൾ BJPയിൽ ചേർന്നതിന് പിന്നാലെ അവിശ്വാസ പ്രമേയം സമർപ്പിക്കുകയായിരുന്നു. അതിൽ BJP വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഇടതുപക്ഷ ഭരണം തെറിക്കുന്ന തരത്തിലോട്ട് ത്രിപുരയിൽ മാറുകയുമായിരുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അവിടെ ഭരണത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇടതുപക്ഷം എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. തുടർച്ചയായി വിജയിച്ചു വരുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഈ ഒരു പഞ്ചായത്തിൽ ഇടതുപക്ഷം എന്ന് പറയുന്നത്. ആ പഞ്ചായത്താണ് ഇപ്പോൾ BJP വിജയിക്കുന്ന തരത്തിലുള്ള അട്ടിമറിയിലൂടെ അവിടെ ഒരു നേട്ടം കൊയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.